ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഒന്ന് ആകെ ആ സ്ത്രീ ഒരു 5 മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ആ സ്റ്റേജിലാണ്.
ഞാൻ ഈ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കാത്തതിന്റെ പേരിൽ പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറില്ല.
ആരെങ്കിലും പോയിട്ട് ആ BJP ചെയ്തു ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കും?
1% നല്ല ബുദ്ധിയുള്ളവരാ. ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ടതാ. അതുകൊണ്ട് എന്റെ അടുത്ത് വേഷം കെട്ട് വേണ്ട.
പിന്നെന്തിനാണ് EP തന്നെ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്?
എന്നിലെ സൗന്ദര്യമാകാം, കലാനിപുണതയാകാം.
എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു എന്തോ ഒരു ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
ഞാൻ ആ സ്ത്രീയെ കാണുക, എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല. ഇത് പണ്ടേ തന്നെ അയ്യയ്യ വൃത്തികെട്ട
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല പണ്ട് മുതലേ, വൃത്തികെട്ട ജന്തുക്കളാ.
കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിനും ഞാൻ പോയിട്ട് എന്നെ പോലെ ഒരാൾ പോയിട്ട് ആ സ്ത്രീയോട് സംസാരിക്കണം.
നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
സുഗുണം പോകരുത്.
ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം സംസാരിച്ചതാണ്. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അദ്ദേഹത്തിന് ജോയിൻ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. കാരണവും അദ്ദേഹം പറഞ്ഞു. അതായത് എന്നേക്കാൾ എത്രയോ ജൂനിയർ ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർക്ക്
പറയും പറയും പറയും.
ഗോവിന്ദൻ മാസ്റ്റർക്ക് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ പദവി കൊടുത്തതിൽ ശ്രീമാൻ ജയരാജന് അമർഷമുണ്ടായിരുന്നു.
ഇവൻ നല്ല ചെറുക്കനാ. ഇവന്റെ കൂടെ പോയ പട്ടിണി മാറിക്കിടും. മോളെ, ഇവൻ നല്ല ചെറുക്കനാ.
വേദനയുണ്ടായിരുന്നു.
എനിക്ക് ജീവിക്കണം സമാധാനമായിട്ട്.
അതായത് അടുത്ത ദിവസം BJPയിലേക്ക് ജോയിൻ ചെയ്യാനാണ് അദ്ദേഹം ഡൽഹിയിൽ വന്നത്.
തീരുമാനമെടുത്തുകൊണ്ടാണ് വന്നത്.
പക്ഷെ ഒരു ഫോൺ കോൾ വന്നു.
ഒരു ഫോൺ കോളിൽ അദ്ദേഹം ഭയപ്പെടുന്നു.
ചെയ്യാൻ നോക്കി എന്തോ കണ്ട് പേടിച്ച് അവളെ ഓടിപ്പോയി.
ജയരാജനെ കൃത്യമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ. യശോധരൻ നുണ പറയാറില്ല. കൊണ്ടുപോ.
ഉപകാരം സ്വാമി.
സ്വാമി നിന്റെ അമ്മ കൊണ്ടുപോടാ പട്ടി.
ഇവര് കൊന്നിട്ടില്ല, ഞാൻ തിരിച്ചു വരും തള്ളേ.
See you.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.